അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഞാനിന്ന് ഒരാട്ടപ്പൊടിയും മൈദപ്പൊടിയും കൂടെ വെച്ചിട്ട് കുബൂസ് ഉണ്ടാക്കാൻ വെച്ചിട്ടാ. അപ്പോൾ അതിലേക്ക് നേരെ ചുടുവെള്ളത്തിൽ പിന്നെ ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൈദപ്പൊടി ആദ്യം തന്നെ പാത്രത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ആട്ടപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈസ്റ്റിൻ്റെ വെള്ളം കൊണ്ട് നമുക്ക് ഇത് കുഴച്ചെടുക്കണം കേട്ടോ. ഈസ്റ്റ് എന്താ പാടെന്നറിയില്ല. അപ്പോൾ കുറച്ച് മുന്നേ കൊടുന്ന് വെച്ച ഈസ്റ്റ് ചെയ്യുന്നു ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെല്ലാതും ഒരുപോലെ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി കുഴച്ചെടുക്കണം. കുറച്ചും കൂടെ മൈദപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇത് വെച്ചാണ്ട് ഈ പൊടി നല്ല കുഴച്ചെടുക്കട്ടെ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ്ടാണ് ഇത് കുഴച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഇതിന് പാകാട്ടാ. വേറെ വെള്ളമൊന്നും ഞാൻ ഇതിന് ഉപയോഗിക്കണില്ല, ഈ വെള്ളം തന്നെയാണ്. വലിയ ചൂടുമില്ല, എന്നാൽ ചൂടില്ല ഇല്ല, മീഡിയം സൈസ് ചൂടുള്ള വെള്ളം കേട്ടോ. നമുക്കിതിന് കൈ കൊണ്ട് നല്ലൊന്ന് കുഴച്ചെടുക്കട്ടോ. നല്ല കുഴച്ച് നല്ലൊരു ഉരുളാക്കിയാണ്ട് നമുക്ക് കുറച്ച് നേരം ഇത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇതൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്ക് തുള്ളി ഓയിലൊന്നിങ്ങനെ തടവി കൊടുക്കണം കേട്ടോ. ഇത് ഒരു പ്ലേറ്റായിട്ട് മൂടിയാണ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇതൊക്കെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പത്തിരിക്കും ദോശയ്ക്കും ഒക്കെ പറ്റും കേട്ടോ. നെയ്ച്ചോർക്കും പറ്റും. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇത് ഇട്ട് കൊടുക്കട്ടോ. ആദ്യം ഇത് ചിക്കനൊന്ന് നല്ലൊന്ന് നമുക്കിത് മസാല ഒക്കെ പുരട്ടി ഒരു അരമണിക്കൂർ നേരം വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിനുള്ള.
പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീരാട്ടോ ഞാൻ പിഴിഞ്ഞ് വെച്ചിരുന്നു. പിന്നെ ഞാൻ കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട തൈര് ഞാൻ നല്ല ഉടച്ചാട്ടോ, വലിയ പുളിയൊന്നുമില്ല, അങ്ങനത്തെ ഒരു തൈരാണ്. നമുക്ക് കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഒരു അര സ്പൂൺ ഇട്ടിട്ട് കൊടുത്തേക്കണം. ഇനി കുറച്ച് ഗരം മസാല അതേമാതിരി തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാതും കൂടെ നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. എല്ലാ ഭാഗത്തും ഇതിൻ്റെ മസാലകൾ എത്തണ മാതിരി നമുക്ക് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും നല്ല മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരമണിക്കൂർ നേരം നമുക്കിത് മൂടി വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാട്ടത്. ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും മുളകിട്ടിട്ടും തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന കറിയല്ലേ ഉണ്ടാക്കൽ. അപ്പോൾ ഇതൊന്ന് വേറെ ഉണ്ടാക്കട്ടെ. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് വെല്ലുള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി, പിന്നെ എന്താണ് കേട്ടോ, പിന്നെ കസ്തൂരി മേത്തി, ബട്ടർ, ഇതൊക്കെയാണുള്ളത്. പിന്നെ ഈ തക്കാളി ഞാൻ നല്ലൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കുറച്ചൊക്കെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചിക്കനൊന്ന് നമുക്ക് ഒന്നിങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല അങ്ങോട്ട് മുരിയെടുക്കണ്ട, എന്നാലും മീഡിയം സൈസ് ആവും വേണം, അതിന് വേണ്ടിയിട്ടാ. അപ്പോൾ നമുക്ക് ഈ ചിക്കനൊക്കെ ഇത് ഇട്ടാണ്ട് നല്ലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാ പീസും ഞാൻ ഓരോ ഭാഗത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് കുറച്ചങ്ങോട്ട് എത്തിയില്ലേ. നല്ല ചൂടാണെങ്കിലും കുഴപ്പമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാ നോമ്പും നമുക്കായി കിട്ടട്ടെ അല്ലേ. ഇങ്ങനെ പടച്ചോനോട് പ്രാർത്ഥിക്കാം. ഞാൻ ഇതിലേക്ക് ഈ എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പൊട്ടി വരണ നേരത്ത് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഉണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് തുള്ളി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അത് സവാള ഒന്ന് വേവാനുള്ള, ഓവർ ഉപ്പിടണ്ട, കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം നമ്മൾ ചിക്കനിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താണ്, അതുകൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കറി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ കറി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമ്മൾ നോമ്പിന് എങ്ങനെ എത്ര പെട്ടെന്നൊരു പണിയായി കിട്ടുക എന്നുള്ളതല്ലേ നമ്മൾ നോക്കുക. കുറേ നേരം അടുക്കളയിൽ നിൽക്കുമ്പോൾ ഈ ചൂട് കാലത്ത് ഭയങ്കര ക്ഷീണമല്ലേ എല്ലാവർക്കും. പെട്ടെന്ന് വേഗം പണി കഴിച്ചാൽ പിന്നെ അടുക്കളയിൽ നിന്നാണ്ട് രക്ഷപ്പെടാന്നുള്ള ചിന്തയാണ് ഇപ്പോൾ. മറ്റേ നമുക്ക് ഇതായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കാമല്ലോ, ഇപ്പോൾ അതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചും വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയാണ്ട് നമുക്ക് അരച്ച് വെച്ച തക്കാളി ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഒരുവിധം പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഈ തക്കാളി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഈ തക്കാളിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇതൊന്നിങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. ഇതിൽ നിന്ന് അടിച്ചുകൊണ്ട് വേഗം വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കർമസാലിൻ്റെ പൊടി ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്, തക്കാളിയൊക്കെ നല്ല വെന്ത് പാകമായിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് രണ്ട് പച്ചമുളകും നമ്മളിതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കും കേട്ടോ. നമുക്ക് ഈ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ കറിയിലധികം ചിക്കൻ ഉപയോഗിക്കില്ല കേട്ടോ, കുറച്ച് ചിക്കൻ ഉപയോഗിക്കും. കാരണം കുട്ടിയൊന്നും കൂട്ടൂല, പിന്നെ നമ്മൾ തന്നെ കൂട്ടി തീർക്കണം, അതുകൊണ്ടാട്ടോ. ഞാൻ അണ്ടിപ്പരിപ്പ് അങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടായിട്ടാ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അണ്ടിപ്പരിപ്പ് ഒഴിച്ചാൽ നല്ല ടേസ്റ്റുമാണ്, നല്ല കറി നല്ല കട്ടിക്കുണ്ടാവും ചെയ്യും കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഞാൻ ആ പാത്രത്തിൽ തന്നെ ചുഴറ്റിയാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചപ്പും പുതിനയും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളെ കറി ഇവിടെ സെറ്റായി വന്നിട്ടാ നല്ല അടിപൊളി കറി കേട്ടാ. ഞാൻ കുറച്ച് കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക് എരിവില്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുള്ളവർക്ക് അതൊന്ന് വരതിങ്ങാണ്ട് കറി കൂട്ടും ചെയ്യട്ടാ. അതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി കറി കേട്ടാ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. എല്ലാത്തിക്കും പറ്റും, ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും ദോശയ്ക്കും പത്തിരിക്കും ഒക്കെ പറ്റൂട്ടാ. നല്ല അടിപൊളി കറി. അപ്പം നമ്മളെ കറി സെറ്റായി. ഇനി നമുക്കിത് മൂടി വെക്കട്ടാ. നമുക്കിനി അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാൻ ആ പൊടിയൊക്കെ ഇങ്ങനെ ഓരോ ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ പൊടി അധികം പൊങ്ങിയിട്ടില്ല കേട്ടോ. എൻ്റെ ഈസ്റ്റ് വലിയ ഗുണമില്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പൊടി പൊങ്ങൽ കുറവായിരുന്നു. എന്തായാലും വേണ്ടിയില്ല, നമ്മൾ ചുട്ടെടുക്കല്ലേ, നമുക്ക് തന്നെയല്ലേ, വേറെ ആരും വരാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പരാതിപ്പെടാനും കുറ്റപ്പെടുത്താനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതാണ്ട് പരത്തിയാണ്ട് ചുട്ടെടുക്കട്ടാ. നമ്മൾ ചപ്പാത്തിനെക്കാട്ടി കട്ടിയിലാട്ടത് പരത്തുക. എല്ലായിടത്തും ഒരുപോലെ കട്ടി വേണം കേട്ടോ. അങ്ങനെ നമുക്കിതെല്ലാതും ഇതേമാതിരി പരത്തി വെക്കട്ടാ.
പക്ഷെ ഇത് പൊള്ളച്ച് നല്ല നമുക്ക് പൊന്തി വന്നാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള നല്ല കുബൂസായി മാറും കേട്ടോ. പക്ഷെ ഇത് ഈസ്റ്റിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, പൊടി അധികം പൊന്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ. നമുക്കിതൊക്കെ അതുപോലെ അങ്ങോട്ട് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിനെക്കാട്ടിയൊക്കെ കട്ടി വേണം കേട്ടോ. ഒരു രണ്ട് ചപ്പാത്തി മൂന്ന് ചപ്പാത്തി വെച്ച കട്ടി വേണത്. എന്നും പത്തിരിയും ഒക്കെ തന്നെയല്ലേ. അധിക ദിവസങ്ങളിലും നമുക്ക് പത്തിരി, ഒരു ദിവസം മാത്രമേ ഞാൻ ദോശ ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ ഈ പത്തിരി തന്നെ കേട്ടോ. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ്. എന്തായാലും പത്തിരി തിന്നണ റാത്തൊന്നും ഇതൊന്നും ഉണ്ടാവില്ല. അത് രണ്ടെണ്ണം ആയാലും അതൊരു റാത്താണല്ലേ നോമ്പറക്കുമ്പോൾ ആ പത്തിരി നമുക്ക്. അപ്പം നമ്മൾ ഇതൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ചുട്ടെടുക്കട്ടോ.
ആ, ഇന്നത്തെ ന്യൂസിൻ്റെ കിട്ടിയില്ല.
നമുക്ക് ഓരോന്ന് ചട്ടിയിലിട്ടിട്ട് ഓരോന്നിങ്ങനെ ചുട്ടിട്ടെടുക്കട്ടോ.
ഒന്ന് വൈകിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും നമ്മളെ ഈസ്റ്റ് പുതിയതാവണം, അതാണ് പ്രശ്നം. ഞാൻ ഈസ്റ്റ് കൊടുന്ന് വെച്ചിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈസ്റ്റിൻ്റെ കംപ്ലൈൻ്റ് ആട്ടത്. പൊള്ളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ഈസ്റ്റ് ഇട്ടാണ്ടല്ലോ ഒരൊറ്റ പൊള്ളെല്ലാം ഇങ്ങോട്ട് കട്ടിക്ക് ഇങ്ങോട്ട് വരിക, അത്രത്തോളം ഇങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. ഞാൻ മറ്റേ അടുപ്പുമ്മ ഒന്ന് തീ കത്തിച്ചാണ്ട് അയിമിട്ട് കേട്ടോ ഒന്ന് പിന്നെ രണ്ടാമത് ഇതാക്കിയെടുക്കൽ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് പിന്നെ പൊള്ളക്കാതെ വേവാതെ ഒക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല എല്ലായിടത്തും ഒരുപോലെ അങ്ങട് വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അത് ഇതായാലും ചപ്പാത്തി ആയാലൊക്കെ ഞാൻ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യൽ. വേറെ സെപ്പറേറ്റ് ഇങ്ങനെ അടുപ്പുമ്മക്ക് നേരിട്ട് കാണിച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യലാണ്. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് ഉണ്ടല്ലോ, ചില ചപ്പാത്തിയൊക്കെ ചുട്ടാൽ ഈ സൈഡുകളൊന്നും വെന്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പൊള്ളച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഭാഗവും ഒരുപോലെ ആവും ട്ടോ. നല്ല ഉഷാറിൽ നാല് ഭാഗവും നല്ല ഉഷാറിൽ വെന്ത് നല്ല പൊള്ളച്ച് വരും ട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചട്ടിയിലിട്ട് ഉണ്ടാക്കണേക്കാട്ടി ഉഷാറിൽ ഇങ്ങനെ ഒന്നിങ്ങനെ കാട്ടി കൊടുത്താൽ മതി കേട്ടോ. അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ അടുപ്പിൻ്റെ കണലിൻ്റെ നേരെ കാണിച്ചു കൊടുത്താലും മതി.
ഞാൻ ഹിന്ദിക്കാർ കാട്ടണ കണ്ടാട്ടാ. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഹിന്ദിക്കാർ ഫ്ലാറ്റിലവിടെ വാടകയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ആയിരുന്നു. അപ്പോൾ അവരിങ്ങനെ ചപ്പാത്തിയൊക്കെ ചുടണ നമ്മളിങ്ങനെ പോയി നോക്കും. നമ്മളെ മാതിരിയൊന്നുമല്ല, അവർക്ക് ഭയങ്കര എളുപ്പമാണ് ചപ്പാത്തി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ. എത്ര എളുപ്പം കൊണ്ട് ഐറ്റങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കും. അവർക്ക് എല്ലായ്പ്പോഴും ചപ്പാത്തി തന്നെയല്ലേ, രാവിലെയും ഉച്ചക്കും രാത്രിയൊക്കെ ചപ്പാത്തിയാണ്. പിന്നെ എപ്പോഴെങ്കിലും ആഴ്ചക്ക് ഒരു ദിവസമൊക്കെ ചോറ് തിന്നുള്ളൂ. അത് നമ്മളതിൽ സാധാ ചോറും തിന്നൂല. റേഷൻ്റെ അരിയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ, ആരടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ പട്ടാണി കടല, ക്യാരറ്റ്, പിന്നെ എല്ലാ കറി മസാലകളും ഇട്ടിട്ട് വെച്ചിട്ടിരിക്കുകയാണ് ചെയ്യുക. ഒരു രണ്ട് മണിക്കൂർ നേരം അവർ ആ ചോറങ്ങനെ അരി വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് അത് ഇതൊക്കെ ഒഴിച്ചിട്ട് നല്ല നെയ്യും ഓയിലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കലാട്ടാ. അവരങ്ങനെയാണ് ചോറ്. അത് എന്നൊന്നും ഉണ്ടാക്കുകയൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അവർക്കാകെ ഇതാണ് ചപ്പാത്തിയാണ് അവരെ പ്രധാനം. അപ്പോൾ അവരിങ്ങനെ എപ്പോഴും ഉണ്ടാക്കും. അങ്ങനെ നമുക്ക് ആലു പൊറോട്ട ഒക്കെ ഉണ്ടാക്കി തന്നിരുന്നു അവർ കേട്ടോ. നല്ല രസമായിരുന്നു. പറഞ്ഞപ്പോൾ ഞങ്ങളെ ഹിന്ദിക്കാരെ ബംഗാളിത്തെ ഇതൊക്കെ ഉണ്ടാക്കി തരുമെന്ന് വെച്ചാൽ ആ ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഓടി വരും. നമുക്കിങ്ങനെ പറഞ്ഞു തരും. ചിലപ്പോൾ നമ്മളും തന്നെ അവരിങ്ങനെ ഉണ്ടാക്കുമ്പോൾ പഠിക്കാൻ വന്നതെന്നും പറഞ്ഞുകൊണ്ട് അവരൊപ്പം പോയി നിൽക്കും. അവരുണ്ടാക്കണതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും ഞാൻ. അതൊക്കെ നല്ല രസമായിരുന്നു. അതുപോലെ അവർ ഇടയ്ക്കിടയ്ക്ക് പോത്തുംകാൽ കൊടുന്നിട്ട് കറി വെക്കുക. എന്നിട്ട് അതിലേക്ക് പൂരി പൊരിച്ചിട്ട് പൂരി ഉണ്ടാക്കുക. അത് അവർക്ക് ഭയങ്കര ഇതാണ്. ആഴ്ചക്ക് ഒരു ദിവസം ചെയ്യും പോത്തുംകാൽ കൊടുന്നുണ്ടാക്കുക. നമ്മളതിൽ മീനൊന്നും വാങ്ങൂല അവർ. അവർ അധികം ഈ ഉരുളൻകിഴങ്ങിൻ്റെ കറികളാട്ടാ. നല്ല ഇറച്ചിക്കറി മാതിരി ഉണ്ടാക്കും ഒരു ഉരുളൻകിഴങ്ങ് മാത്രം ഇട്ടിട്ട്. അതുപോലെ എല്ലാ കറിയിലും അവർ കറി മസാലയും ഇതൊക്കെ ഇറച്ചിയിലിടുന്ന മാതിരി ഇടുക. പിന്നെ ചേന, ചേമ്പ്, പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ ചിരങ്ങ, ഇതൊക്കെ അങ്ങനെ തന്നെ ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന മാതിരി മസാലകളിട്ടിട്ടാണ് അവരുണ്ടാക്കിയിട്ട്. നമ്മളൊന്നും ചിരങ്ങയിലൊന്നും ഒന്നും ഇടില്ല. പച്ചക്ക പച്ചക്കറി പോലെയല്ലേ നമ്മളുണ്ടാക്കുക. പിന്നെ അവർ നല്ല ഓയിലും ഉപയോഗിക്കും. നമ്മളൊന്നും മാതിരിയൊന്നുമല്ല. അവരിങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇതെല്ലാതും അവർ ജീരകങ്ങളൊക്കെ ഇട്ട് മിക്സിയിലിട്ടുണ്ട് അടിക്കല. അടിച്ചിട്ട് പിന്നെ ഒന്നാകെ എണ്ണയിലിട്ടിട്ട് എണ്ണയിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞ് വരുവോളം അവരത് ഇളക്കും. അതിൻ്റെ ശേഷമാണ് അവർ കഷ്ണങ്ങളൊക്കെ ഇട്ട് വേവിക്കുക. നല്ല എണ്ണ ഒഴിക്കും. അപ്പോൾ അവർ എണ്ണ ഒഴിക്കും, ഞങ്ങളത് ഇത്ര എന്തിനാ എണ്ണ ഒഴിക്കുന്നത്? അപ്പോൾ നമ്മളതൊക്കെ എണ്ണ ഒഴിക്കുമ്പോൾ അവർ ഇതെങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവില്ല കറി എണ്ണ ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ അവർക്ക് അസുഖങ്ങളൊന്നും കാണാനില്ല കേട്ടോ. അവർ ചപ്പാത്തി മാത്രം തിന്നണോണ്ടാണാവോ അറിയില്ല. എന്തായാലും അവരൊന്ന് പഠിച്ചാണ് ഇങ്ങനെ അടുപ്പുമ്മ നേരിട്ട് കാണിച്ചാണ്ട് ചപ്പാത്തിയും കുബൂസൊക്കെ ചുട്ടെടുക്കലിട്ടാ. അപ്പം നമ്മളെ ചപ്പാത്തി കുബൂസ് ഒരുവിധമൊക്കെ ചുട്ട് കഴിയാനായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ കണ്ട് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ചുട്ടെടുക്കാം. ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങളും ഓരോ ഭക്ഷണ രീതിയല്ലേ. നമുക്കാകെ ചോറ് ചോറ് എന്നുള്ള ഒരു ഇതേ ഉള്ളൂ അല്ലേ. പക്ഷെ ഇപ്പോൾ കുറേ ആൾക്കാർ മാറ്റം വരുത്തിയിട്ടുണ്ട് ചോറുമെന്നൊക്കെ, രോഗങ്ങളിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ലാസ്റ്റ് കുബൂസാട്ടത്. നമ്മളെ കുബൂസിൻ്റെ പണി കഴിഞ്ഞിട്ടാ. അപ്പം നമ്മളെല്ലാതും നോമ്പറക്കാനുള്ളതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇന്ന് നമുക്ക് നോമ്പറക്കാനിതാണ്. ഇങ്ങനെ കുമ്മട്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മുന്തിരി, ഈത്തപ്പായം, പിന്നെ കുമ്മട്ടി തന്നെയാണ് കേട്ടോ അന്ന് വെള്ളമടിച്ച് വെച്ചിട്ടുള്ളത്. പച്ചക്കറി സമൂസയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മുളക് കൊണ്ട് ഒരു ബജ്ജി പോലെ ഉണ്ടാക്കിയിട്ടാ. അതിൽ ഞാൻ വേറെ കുറച്ച് കൂട്ടുകളൊക്കെ ചേർത്തിട്ടുണ്ട്, അതാണ് അതങ്ങനെ. പിന്നെ നമ്മളെ കറി ഇതൊക്കെ നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ. ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ചിക്കനും കുറച്ച് നോമ്പറക്കാനുള്ള ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ കുബൂസോട്ട ഇന്നത്തെ നമ്മളെ നോമ്പ് തുറ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവർ ഉണ്ടാക്കണമൊക്കെ കാണിക്കുക, പറയുക. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.